ദേശീയപാതയിലെ മരമുറി വിഷയവുമായി ബന്ധപ്പെട്ട് NH സംരക്ഷണ സമിതി നാളെ ആഹ്വാനം ചെയ്തിട്ടുള്ള ദേവികുളം താലൂക്കിലെ പൊതുപണിമുടക്കിന് പിന്തുണയറിയിച്ച് അടിമാലിയിലെ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. നാളെ സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തില്ലെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. നാളത്തെ പൊതുപണിമുടക്കിന് വ്യാപാരികളുടെയും പിന്തുണയുണ്ട്.
ദേശീയപാതയിലെ മരമുറി വിഷയത്തിൽ NH സംരക്ഷണ സമിതിയാണ് നാളെ ദേവികുളം താലൂക്കിൽ പൊതുപണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. നേര്യമംഗലം വനമേഖലയിൽ പാതയോരത്ത് നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ നടപടി ഉണ്ടാകാത്തതിലാണ് പ്രതിഷേധം. NH സംരക്ഷണ സമിതി ആഹ്വാനം ചെയ്തിട്ടുള്ള സമരത്തിന് പൂർണ്ണ പിന്തുണ അറിയിക്കുകയാണ് അടിമാലിയിലെ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. നാളെ സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തില്ലെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ ഭാഗത്തു നിന്നും പൂർണ്ണ പിന്തുണയും അതുമായിട്ട് ബന്ധപ്പെട്ട് മുഴുവൻ ഉടമകളും തൊഴിലാളികളും ഈ സമരത്തിൽ പങ്കെടുത്ത് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിലേക്ക് പോവുക മാത്രമല്ല, കൂടെ പരമാവധി ആളുകളെയും കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത് വിജയിപ്പിക്കണം. ഇത് നാടിൻ്റെ ഒരു ആവശ്യമാണ്. കുറേ ഉദ്യോഗസ്ഥന്മാരും കുറച്ച് KCക്കകത്തിരുന്ന് ഓരോ തീരുമാനങ്ങളും സ്വപ്നം കണ്ട് ഓരോ തീരുമാനങ്ങൾ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിൻ്റെ ഒരു ഭാഗം ഇത് ഒരു.
മഴക്കാലങ്ങളിൽ നേര്യമംഗലം വനമേഖലയിൽ തുടർച്ചയായി മരങ്ങൾ റോഡിലേക്ക് പതിക്കുന്നതോടെ സ്വകാര്യ ബസ്സുകളടക്കം വഴിയിൽ കുടുങ്ങാറുണ്ട്. പലപ്പോഴും തലനാരിഴയ്ക്കാണ് വലിയ അപകടങ്ങൾ ഒഴിവായി പോകുന്നത്. ഇത്തരം സാഹചര്യത്തിൽ കൂടിയാണ് സമരത്തിന് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പിന്തുണ അറിയിച്ചിട്ടുള്ളത്. നാളത്തെ പൊതുപണിമുടക്കിന് വ്യാപാരികളുടെയും പിന്തുണയുണ്ട്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.